നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. റെസിഡൻസി തൊഴിൽ നിയമലംഘനത്തിന് കുവൈത്തിൽ അറസ്റ്റിലായത് നാനൂറ്റി നാൽപ്പത് പ്രവാസികൾ. ഏപ്രിൽ മുപ്പതിനും മെയ് ഒൻപതിനും ഇടയിലാണ് പരിശോധനകൾ നടന്നത്. നിയമവിരുദ്ധ തൊഴിലാളികളെ കണ്ടെത്തുക, രേഖകളില്ലാത്ത താമസക്കാരുടെ സ്ഥിതി നിരീക്ഷിക്കുക, താമസവുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾ തടയുക, രാജ്യത്തെ തൊഴിൽ താമസ നിയമങ്ങൾ നടപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള സമഗ്ര സുരക്ഷാ നടപടികളുടെ ഭാഗമായിട്ടായിരുന്നു പ്രവാസികളെ കണ്ടെത്തിയ ഈ ക്യാമ്പയിൻ. സൗദി അറേബ്യയിലെ നഴ്സിംഗ് ജീവനക്കാരുടെ സ്വദേശിവൽക്കരണ നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനം. ഈ വർഷം നാൽപ്പത്തിനാല് ശതമാനമായി നിരക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ രാജ്യാന്തര നഴ്സസ് ദിനാചരണത്തോടനുബന്ധിച്ചാണ് സൗദി ആരോഗ്യ മന്ത്രാലയം ഈ കണക്കുകൾ പുറത്തുവിട്ടത്. നഴ്സിംഗ് കരിയർ പ്രൊമോഷൻ സ്ട്രാറ്റജി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിയെട്ട് ശതമാനമായിരുന്നത് ഈ രംഗത്തേക്കുള്ള സ്വദേശികളുടെ കടന്നുവരവ് വർദ്ധിച്ചു. ദുബായിൽ ഹംദാൻ ബിൻ മുഹമ്മദ് സ്കോളർഷിപ്പിന് അപേക്ഷകൾ ക്ഷണിച്ചു. ഓരോ വർഷവും നൂറ് ഇമിറാത്തി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. മെയ് എട്ട് മുതൽ മുപ്പത് വരെ ദുബായ് now app വഴി അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ദുബായ് പൗരത്വം ഉണ്ടായിരിക്കണം. യു എ ഇയിൽ നിന്ന് കരിപ്പൂരിലെത്തിയ യാത്രക്കാരനിൽ നിന്നും ഒൻപത് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയ കേസിൽ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിലായി. അബുദാബിയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇന്നലെ രാത്രി പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടവേലിക്കൽ സ്വദേശി റിജിൽ, തലശ്ശേരി സ്വദേശി റോഷനാർ ബാബു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. സലാലയിലെ പ്രമുഖ ബേക്കറിയായ കാഫില ബേക്കറി സ്ഥാപനങ്ങളുടെ സ്ഥാപകനും പാർട്ട്ണറുമായ ആലുങ്ങുപറമ്പിൽ ഹംസ നാട്ടിൽ മരിച്ചു. മലപ്പുറം എ ആർ നഗർ യാറത്തൻപടി സ്വദേശിയാണ്. കഴിഞ്ഞ പത്ത് മാസമായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ സലാലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു വർഷം മുമ്പാണ് നാട്ടിലേക്ക് തിരിച്ചത്. അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് റോഡ് മുറിച്ചു കടന്നാൽ നാനൂറ് ദിർഹം പിഴയുണ്ടാകുമെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ച് അബുദാബി പോലീസ്. ഐക്യരാഷ്ട്രസഭയുടെ എട്ടാമത് ആഗോള റോഡ് സുരക്ഷാ വാരത്തോടനുബന്ധിച്ചാണ് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രികർ മൂലം സംഭവിച്ച അപകടങ്ങളുടെ ഒരു വീഡിയോയും ക്യാമ്പയിന്റെ ഭാഗമായി പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. സ്പോൺസറിൽ നിന്നൊളിച്ചോടിയ വീട്ടുജോലിക്കാർക്ക് പദവി നിയമവിധേയമാക്കാൻ സൗദി ആറ് മാസത്തെ സാവകാശം നൽകി. ഇതോടെ കേസിൽ കുടുങ്ങിയവർക്ക് ഈ മാസം പതിനൊന്ന് മുതൽ നവംബർ പതിനൊന്ന് വരെയുള്ള കാലത്ത് പുതിയ ജോലിയിലേക്ക് മാറി നിയമാനുസൃതം രാജ്യത്ത് തുടരാം. മുസാനിദ് പ്ലാറ്റ്ഫോമിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. ഈ മാസം പതിനൊന്നിന് മുൻപ് ഒളിച്ചോടിയവർക്കാണ് ഇളവ് ലഭിക്കുക. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് രൂക്ഷമായി. നിരവധി പാതകളിൽ മണൽ നിറഞ്ഞു. തുറന്ന സ്ഥലങ്ങളിലും മരുഭൂമിയിലും പൊടിക്കാറ്റ് ശക്തമാകുമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. വടക്കൻ ഗവർണറേറ്റുകളിലാണ് പൊടിക്കാറ്റ് ശക്തമായത്. പൊടിപടലങ്ങൾ അനുഭവപ്പെടുന്ന സമയങ്ങളിൽ യാത്രക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. കുവൈത്തിൽ വൻ ലഹരിമരുന്ന് ശേഖരവുമായി ഒരു ബിദൂനയെ പിടികൂടി. Criminal Security Sector General Department for Combating Drugs നടത്തിയ ഓപ്പറേഷനിലാണ് ഇയാൾ അറസ്റ്റിലായത്. റെയ്ഡിനിടെ ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലധികം ലിറിക്ക ഗുളികൾ, അഞ്ച് കിലോഗ്രാം ലിറിക്ക പൊടി, ഇരുപത്തിനാല് ലിറ്റർ കഞ്ചാവ് ഓയിൽ എന്നിവ അധികൃതർ പിടിച്ചെടുത്തു. കൂടാതെ മയക്കുമരുന്നുകളുടെ നിർമ്മാണത്തിനും തയ്യാറാക്കലും ഉപയോഗിക്കുന്ന വിവിധ ഉപകരണങ്ങളും വസ്തുക്കളും വെടിമരുന്നുകളും പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. നിസ്വയിൽ വാണിജ്യ സ്ഥാപനത്തിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. ആർക്കും പരിക്കുകളില്ല. ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. അപകടത്തിന്റെ കാരണങ്ങൾ വ്യക്തമായിട്ടില്ല. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.